ഹലോ, അപ്പൊ നമ്മള് ഇനി ഓണസദ്യയില് മൂന്നാമത്തെ കുറുക്കുകാളല്ലേ, അടിപൊളി കുറുക്കാളിനാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് എന്നാക്കിയാ അരിഞ്ഞു വെച്ചിട്ടുള്ളത്? അരിയല്ല കേട്ടോ, ആ കായ അതും കാണിച്ചു കൊടുത്ത് പറയണേ.
കായ,
കായ ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കണം, ഒരു ഇങ്ങനെ ഈ ഒരു ഷേപ്പില്. ഓക്കെ, പിന്നെ എന്താ അമ്മ എടുത്തേക്കുന്നത്?
ചേന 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 കൊത്തിയെടുക്കണം.
ചേന. ചേന കൊത്തി എടുക്കണം കേട്ടോ. ചേനയും കായും പിന്നെ പച്ചമുളക്, പച്ചമുളക് കീറിയതും കൂടെ,
പച്ചമുളക്, ഇച്ചിരി ഇച്ചിരി കരിവേപ്പില.
കറിവേപ്പില ഇടണം, ലേശം മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എത്രയാ? ഒരു അര ടീസ്പൂൺ വേണോ?
ആ അത് ഇട്ടോ.
ആ, ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി. പിന്നെ എത്ര മുളക് പൊടി വേണ്ടേ?
ഒരു സ്പൂൺ മുളക്.
ഒരു അര ടീസ്പൂൺ പോരെ?
ആ അത് മതി.
ഇത്രയും പോരെ? കുറച്ച് മുളക് പൊടി, ശകലം മുളക് പൊടി, പാകത്തിന് വെള്ളം അല്ലേ? ഉപ്പിടണ്ടേ അമ്മേ?
പാകത്തിന് വെള്ളം ഉപ്പും
ആ, ഉപ്പിട്ടില്ലല്ലോ.
വെള്ളം വെള്ളം
ഇല്ലില്ല.
കുറച്ച് ഉപ്പ് കൂടി ഇട്ട് വെള്ളം പാകത്തിന് ഒഴിച്ച് വേകാനായിട്ട് വെക്കുകയാണ് കേട്ടോ.
കഷ്ണം വെന്തു. നമ്മൾ കാളനുള്ള തേങ്ങ ചേർക്കുക.
തേങ്ങയുടെ കൂടെ എന്നാ അരച്ചേക്കുന്നത്?
തേങ്ങയുടെ കൂടെ ജീരകം
തേങ്ങയും ജീരകം മാത്രം മതി അല്ലേ?
ഒത്തിരി ചേർക്കല്ല, ഇച്ചിരി ഒരു ഇച്ചിരി ചേർക്കാം. ഈ ജീരകത്തിന്റെ വിട്ട
ജീരകം ലേശം ചേർക്കാവുള്ളൂ അല്ലേ? ലേശം ജീരകം ചേർത്തിട്ട് അധികം ലൂസ് അല്ലാതെ കട്ടിക്ക് നല്ല നല്ലോണം അരയണം അല്ലേ?
അരയണം.
വെണ്ണ പോലെ അരച്ചെടുക്കണം. തിളച്ചണം,
അരപ്പിട്ടിട്ട് തിളപ്പിക്കണം,
തിളച്ച
നല്ലോണം തിളക്കണം അല്ലേ?
നല്ലോണം തിളയ്ക്കണം. അല്ലെങ്കിൽ അച്ച അരപ്പ് പച്ച ഇതായി വരും, തേങ്ങയുടെ പച്ചച്ചുവ വരും.
ആ ആ
നന്നായിട്ട് തിളപ്പിച്ച് കഴിയുമ്പോൾ തൈര് ഒഴിക്കും.
അപ്പൊ അരപ്പ് നല്ലോണം എന്താ പറയാ, തിളച്ച് നല്ല ഒന്ന് വറ്റിയ പോലെ ആയിട്ടുണ്ടല്ലേ അമ്മേ?
ഉം.
അങ്ങനെ ആവുന്ന സമയത്ത് ഇനി നല്ല കട്ട തൈര് ഉടച്ചിട്ട്,
തൈര്.
ആ
അത് മോരാക്കരുത്, വെള്ളം ചേർക്കരുത്, നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ.
ആ
പതഞ്ഞ് വരുമ്പോഴത്തേന് അത് ഓഫാക്കുക അല്ലേ?
അതെ, നമ്മളിത് വാങ്ങി വയ്ക്കുവാണ്.
ഉം.
പതഞ്ഞ് വരുമ്പോഴത്തേന് വാങ്ങി വെച്ചിട്ട് കടുക് വറുത്ത് ചേർക്കണം, താളിച്ച് ചേർക്കണം.
കടുക് വറുക്കണം.
ആ.
അപ്പൊ ഇനി കടുക് താളിച്ച് ചേർക്കണം അല്ലേ?
കടുക് വറുക്കാൻ പോവുകയാണ്.
വെളിച്ചെണ്ണ ചട്ടി ചൂടാകുക, വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പൊ എണ്ണ ചൂടായപ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ വേണ്ടത്? വറ്റൽമുളക് അല്ലേ?
വറ്റൽമുളക്,
ഉലുവ ആ കൂടെ തന്നെ ഇടണ്ടേ? അല്ലെങ്കിൽ ആഹാ
ഉലുവ ഇട ഇടാം പൊട്ടി.
കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കും അല്ലേ?
വറ്റൽമുളക് ഇടുവാണ്. പഴമക്കാർ പറയുന്നത് ഒരു മുളക് മുറിക്കാതെ ഇടണം.
ആ, അങ്ങനെ ഉണ്ട്. അതെന്താ
അതെന്താന്ന് ചോദിച്ചാൽ അവർ പറയുന്നത് എനിക്ക്
അങ്ങനെ അറിയത്തുള്ളൂ അല്ലേ? പറഞ്ഞു തന്നത് മാത്രമേ അറിയത്തുള്ളൂ.
പറഞ്ഞു തന്നാൽ.
വറ്റൽമുളക് വറുത്ത് വറുക്കാൻ ഇടുമ്പം ഒരു മുളക് മുഴുവനോടെ ഇടണം എന്നാണ് കാരണവന്മാര് പറയുന്നതെന്നാണ് ലക്ഷ്മിയമ്മ പറയുന്നത്. അതിനെന്തോ ഒരു ശാസ്ത്രമുണ്ട്.
ഉലുവ ഇടുവാണ്.
ഉലുവ, ഉലുവയും പൊട്ടണം അല്ലേ? പിന്നെ ഇതേ കറിവേപ്പില, കറിവേപ്പില ലാസ്റ്റല്ലേ ഇടുള്ളൂ?
കറിവേപ്പില ഇട്ടോ ഇട്ടോ
കറിവേപ്പില ഇട്ടെ.
ഇട്ടോ.
ഇനി അത് വാങ്ങണ്ടേ? ഞങ്ങൾ തീ ഫ്ലെയിം ഓഫ് ആക്കാം അല്ലേ? പിന്നെ ഇതിലോട്ട് പകരാം അല്ലേ അമ്മേ?
മുകളിലേക്ക്. ആ മുകളിൽ
കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ വറുത്ത് ചേർത്തിട്ട് ഒരു ശകലം അതെടുത്തിട്ട് അതിലോട്ട് ഒഴിച്ച് ഷൂ കേൾക്കുമ്പോഴത്തേനും നമ്മള് സംഭവം സെറ്റാണ്. അത് ഒഴിച്ചു കൊടുക്കുക. അത് ലക്ഷ്മിയമ്മ പറയുന്നത് തന്നെ ഇതിങ്ങനെ പൊങ്ങി കിടക്കണം അല്ലേ?
കടുക് എല്ലാം പൊട്ടിയാക്കണം,
പൊട്ടി കറക്റ്റ് ആയിട്ട് കിടക്കണം. നല്ല അടിപൊളി കാളൻ റെഡിയാണ്. അപ്പൊ ഇതുപോലെ ഓണത്തിന് കാളൻ തയ്യാറാക്കി നോക്കുക.
റെഡിയാണ്.
Thank you.